ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾക്ക് ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അത് പറയാൻ പോലും അറിഞ്ഞുകൂടെന്നല്ല, അത് എന്തുവാ എങ്ങനെ പറയണ്ടേന്ന് അറിഞ്ഞുകൂടാ. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഒരു ബ്ലോഗ് വീഡിയോ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. കാരണം വീഡിയോ എന്തുവാ വീഡിയോ ഇടണ്ടേന്നുള്ളതും അറിയാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതെല്ലാം ഷോർട്ടായിട്ടങ്ങ് പോവുക, അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം 4 5 6 മാസമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഞാൻ അതിന് മുന്നേ ഞാൻ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. തുടങ്ങി ഇപ്പം അഞ്ചാമത്തെ യൂട്യൂബ് ചാനലായത്. കാരണം യൂട്യൂബ് അങ്ങോട്ട് ഓരോന്ന് ചെയ്ത് വരും, അതങ്ങ് പെട്ടെന്നങ്ങ് ഇതായി പോകും, ഡിലീറ്റായി പോകും. അതെങ്ങനെ പോകുമെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ സഹായിക്കാനൊന്നും ആരുമില്ല, അല്ലെങ്കിൽ ഇത് ഇന്നത് ചെയ് എന്ന് പറയാനൊന്നും ആരുമില്ല. അതുമല്ല, ഞാൻ ഈ മൊബൈലിനകത്ത് ഇത് പിടിക്കുന്നതെന്ന് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ മൈക്കൊന്നുമില്ല, മൈക്കും സ്റ്റാൻഡൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ശബ്ദമുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തുവായാലും ഞാനിപ്പം 116 116 തോന്നുന്നു സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ഞാൻ മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ അതെന്തുവാ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്താ നിങ്ങൾ ചെയ്യുന്ന കണ്ടൻറ്റ് അല്ലെങ്കിൽ എന്തുവാ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അങ്ങനെ ചോദിക്കാനാണ്, അതാ ഞാൻ പറഞ്ഞ ഒരു കണ്ടൻറ്റ് അങ്ങനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ എന്തുവാ കണ്ടൻറ്റ്. ഞാൻ പിന്നെ ഈ ഷോർട്ട് സിനിമാ പാട്ടും അതൊക്കെ ചെയ്ത് ഇടുന്നുണ്ട്. പക്ഷേ എന്തുവാ കണ്ടൻറ്റായിട്ട് എടുക്കണ്ടേ അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ളത് ഒന്നും അറിയാൻ വയ്യ. അല്ലെങ്കിൽ ഒരാളും കൂടെ സപ്പോർട്ടുണ്ടെങ്കിൽ അതൊരു ഇതായിട്ട് മാറിയാനായിരുന്നു. പക്ഷേ ഇതാരും സപ്പോർട്ട് ചെയ്യാനുമില്ല. അതുപോലെ എന്തെങ്കിലും കറികളോ അതോ ഇത് വേവിക്കണമെങ്കിൽ തന്നെ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ വേണ്ടേ. നമ്മളെ വീട്ടിൽ തന്നെ കഴിയുന്ന അതേപോലെ അന്നേരം നമ്മളത് ഇതായിട്ട് പിന്നെ എന്നാലും പരമാവധി ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്. ഓരോ വീഡിയോകളായാലും അല്ലാതായാലും ഞാൻ എല്ലാം ഇടാൻ നോക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൂടെന്നല്ലേ പറയുന്നത്. പക്ഷേ എന്നാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെയും കൂടെ നിങ്ങളെ കൂട്ടത്തിൽ കൊണ്ടുവരണം. പക്ഷേ അതാ ഇത്ര ഇതാ എനിക്ക് പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരാ. കാരണം അധികം പുറത്ത് ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരിതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ സാധാരണ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതിയെ നമുക്കറിയാമോ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനതെടുത്തിടുക. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇനി നിങ്ങളെന്തുവാ കമൻ്റ് അയക്കുന്നത് അല്ലെങ്കിൽ എന്തുവായാലും ഞാനത് ഏറ്റെടുക്കും, ഞാനത് വായിക്കും, അതിന് റിപ്ലൈ തരും, എല്ലാം ചെയ്യും. പക്ഷേ നമുക്കൊക്കെ കമൻ്റ് ഇടാൻ ആരാന്നാണ് ഞാനും ആലോചിക്കുന്നത്. പക്ഷെ എന്നാലും നിങ്ങൾ എന്നെയും കൂടെ കൊണ്ടുപോകണം, നിങ്ങളെ കൂട്ടത്തിൽ കൊണ്ടുപോയി ഇതാക്കണം. ഒരാൾ ഇപ്പം താന്നു പോകുമ്പോൾ അവരെ ചവിട്ടി താഴ്ത്തിയല്ലല്ലോ ചെയ്യേണ്ടത്, നമ്മൾ കൈ പിടിച്ച് മുന്നേറിയല്ലേ വരേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പോകണം. പക്ഷേ ഇതിൻ്റെ യൂട്യൂബിൻ്റെ ഒരു ഇതും എനിക്കറിഞ്ഞുകൂടാ. കാരണം എന്തുവാ അത് ചെയ്യേണ്ടത്, എടുക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും വന്നാൽ തന്നെ ഞാനത് കൊണ്ടുവന്ന് മോളെ കൊടുക്കും. മോളെ കൊടുത്തിട്ട് പറയും, മോളടി ഇത് ഇങ്ങനെ അടി അങ്ങനെ അടി എന്ന് പറയുമ്പോൾ അവളത് ശരിയാക്കി തരുന്നത്. പിന്നെ അവൾക്ക് ഇപ്പം 10-ാം ക്ലാസ്സിലാണ് അവൾ. അപ്പോഴതിൻ്റെ ആ ഒരു പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അയാൾ ഇതിനകത്ത് വന്ന് പിടിക്കാനും എടുക്കാനൊന്നും നിൽക്കത്തില്ല. എന്നാലും ഞാനും അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും ചെന്ന് അവളുടെ അടുത്ത് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും ചോദിക്കാനും പോകത്തില്ല. എന്നാലും എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൻ്റെ ഇതൊക്കെ എഴുതി മെസ്സേജ് വരുമ്പോൾ ഞാൻ അത് കൊണ്ടുവന്ന് കാണിക്കും. കാണിച്ചിട്ട് ഞാൻ പറയും, മോളടി ഇതാ ഇങ്ങനെ വന്നെടി എന്നും പറഞ്ഞ് കാണിക്കുമ്പോൾ അവളത് റെഡിയാക്കി തരും. എന്നിട്ട് പറയും, അമ്മ വീഡിയോ ഇട്ടാൽ മതി അമ്മ, അങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ ഓരോ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഇടുന്നത് ശരിയാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തുവാന്നോ എന്തോ, പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പമ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ആ പമ്പിൽ ജോലി ഉച്ചയ്ക്കൊക്കെ വരുമ്പോഴാണ് ഈ ഷോർട്ടൊക്കെ ഇടുന്നത്. സമയമില്ല, 7 മണി തൊട്ട് 5:30 വരെ. അപ്പോഴത് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പം പിന്നെ വീട്ടിലെ ജോലി ചെയ്യും, പിന്നെ ഇതിടാൻ നോക്കും. പക്ഷെ എന്നാലും ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകും, ഞാനിടും. ഞാൻ ഇതിന് വേണ്ടി ഒരു സമയം കണ്ടെത്തും. പക്ഷേ എന്തുവാ കണ്ടൻറ്റ് അത് അങ്ങനെയൊക്കെ ഉള്ളതാണ് എനിക്ക് പ്രശ്നം. എന്ത് നമുക്ക് അറിയാം. പക്ഷേ ഈ ഷോർട്ടുകൾ ഇത് ഒരേന്നെ ഇടുന്നുണ്ട്. എന്തുവാ പാട്ടിൻ്റെ അതിൻ്റെയൊക്കെ അനുസരിച്ച് ഷോർട്ടുകൾ ഇടുന്നുണ്ട്. പക്ഷേ എന്തുവാ അതിൻ്റെ ഇതൊന്നും നമുക്കറിയാൻ വയ്യ. അതെല്ലാം കണ്ടു ഒരേ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഉണ്ടായിരുന്നു. അത് സബ്സ്ക്രൈബൊക്കെ കൂടി. അത് ഫുള്ള് ഷോർട്ടായിട്ടത്, ഷോർട്ടിട്ട് സബ്സ്ക്രൈബൊക്കെ കൂടി. കാരണം ഷോർട്ടിട്ടതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഈ ഷെയർ ചാറ്റിൽ നിന്നും പിന്നെ അങ്ങനെയുള്ള ഷെയർ ചാറ്റിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള ഈ ചാനൽ ഇതായിട്ടത്, ഷോർട്ട് വീഡിയോകളായിട്ടത്. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള ഷോർട്ട് വീഡിയോ കുറച്ചേ ഉള്ളായിരുന്നു. കാരണം ഞാനും എൻ്റെ മക്കളുമായിട്ടുള്ളതും എൻ്റെ ചേട്ടൻ്റെ മക്കൾ മോനായിട്ടുള്ളതും അങ്ങനെയൊക്കെയുള്ള ഷോർട്ട് വീഡിയോകൾ കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം ഞാനിടുന്ന ഈ ഷെയർ ചാറ്റിൽ നിന്ന് എടുത്തങ്ങ് ഇടുമായിരുന്നു. കാരണം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇനി അങ്ങനെ കോപ്പിറൈറ്റ്, അതങ്ങനെ കോപ്പിറൈറ്റാന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ നിങ്ങളും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അനുസരിച്ച് കമൻറ്റും പിന്നെ അത് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ അത് ഇന്ന ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് തരുവാണെങ്കിൽ ഞാനും നിങ്ങളോട് മുന്നേറി വരും. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ സാധാരണക്കാരെ പോലെയല്ല എല്ലാവരും കാണും. മനസ്സിന് പിന്നെ ഇതുള്ളവർ, മനസ്സലിവുള്ളവരും അല്ലാത്തവരെല്ലാവരും കാണും. ചിലർ കമൻ്റ് ഇടുന്നത് പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതേപോലത്തെ കമൻറ്റൊക്കെ ഇടും. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ പോകണം, അതൊന്നാമത്തെ കാര്യം. അതുകൊണ്ട് നിങ്ങൾ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം.
കൊണ്ട് പോയാൽ നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾക്ക് നല്ലതെന്നല്ല, എനിക്കും നല്ലതാണ്. എന്നെയും കൂടെ നിങ്ങളെ കൂട്ടത്തിൽ ചേർക്കണം. കാരണം നിങ്ങൾക്ക് നല്ലതെന്നല്ല, നിങ്ങൾ എന്നെയും കൂടെ ചേർക്കണം. ചേർത്ത് എന്തു പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒന്നാമത്തെ കാര്യം. പിന്നെന്ന് വെച്ചാൽ ഇന്നെനിക്ക് ജോലിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പമ്പിൽ ഇന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ലീവെടുത്ത് വീട്ടിലുണ്ട്. അങ്ങനെ ഉച്ചയായി, അരിയടപ്പേ കിടക്കുക, പിന്നെ തിളച്ച്. അങ്ങനെ ഉച്ചയാവാറായി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാം. കാരണം എന്തു നമ്മൾ പറയും, എന്തുമായാലും ഒരു വീഡിയോ എടുക്കാം. എന്തുമായാലും ഇതിനകത്ത് കമൻറ്റോ എന്തെങ്കിലും ഇടുമല്ലോ ആൾക്കാർ. അപ്പോഴേ എന്തുവാ നമുക്കറിയാമല്ലോ ഇതിനെക്കുറിച്ച്. എന്തുവായാലും നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഇറങ്ങിയല്ലേ ഒക്കൂ. അതുകൊണ്ട് ഇത് എന്തുമായാലും ഞാൻ വിജയിച്ച് മുന്നേറണം, മുന്നേറും. നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് കട്ട സപ്പോർട്ടുണ്ടായതുകൊണ്ട് ഞാൻ മുന്നേറുമെന്നാണ് എൻ്റെ ഒരു ദൈവവിശ്വാസം. അങ്ങനെ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഇടാം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്ന് വീഡിയോ ഇട്ടത്. പിന്നെ എല്ലാവരും സ്കൂളിൽ പഠിക്കാനൊക്കെ പോയി. പിന്നെ ഞാനും അമ്മയും മാത്രമുണ്ട്. അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് പനി. അങ്ങനെ അമ്മ അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ ഈ വീഡിയോ പിടിക്കാനായിട്ട് വന്ന് ഇരിക്കുക. വന്നിരുന്ന് വീഡിയോകളൊക്കെ ഇടുക. എന്തുവാന്ന് പക്ഷേ എനിക്ക് ഓരോ കണ്ടൻറ്റുകളൊക്കെ നോക്കി ഓരോന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. റോഡിൽ കൂടെ ആൾക്കാർ പോകുന്നത് കേട്ടോ. എന്താ റോഡാ, താഴെ റോഡാ. ബസ്സൊക്കെ പോകും, സ്കൂൾ ബസ്സൊക്കെ പോകും. സാധാ മറ്റേ അല്ലാത്ത വണ്ടിയൊന്നും ലൈൻ ബസ്സൊന്നും പോകത്തില്ല. അല്ലാത്ത ബസ്സുകളൊക്കെ പോകും. സ്കൂൾ വണ്ടിയും അതും ഇതുമെല്ലാം പോകും. ഞങ്ങൾ തൊക്കപ്പുറത്താണ് താമസിക്കുന്നത്, താഴെയാണ്, താഴ്ചയാണ്. അങ്ങനെ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ അയക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. എന്തുവാ അയക്കേണ്ടതെന്നും എന്നുള്ളൊരു ഇതൊക്കെ അയച്ച് തന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഞാൻ വേറൊരു പിന്നെ ബ്ലോഗുമായിട്ട് വരാം. എന്തായാലും ഈ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതിനിനി എന്തൊക്കെ കമൻറ്റായിരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആ കമൻറ്റ് ഈ ഇപ്പം അല്ലാത്ത കമൻറ്റ് ഇടണമെങ്കിലും അതിനും വേണം ഭാഗ്യം. മനസ്സിലായോ? അപ്പോഴും നമ്മൾ നീ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെ എന്ന് അങ്ങനെ പറയാനെങ്കിലും നമ്മൾ ആ ഒരു ബ്ലോഗറായിട്ടല്ലേ അങ്ങനെ നമുക്ക് കമൻറ്റ് വന്നത്. അപ്പോഴാ ഒരിതുണ്ട്. പിന്നെ നല്ലതാണ് എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ എന്തോ ആയിക്കോട്ടെ, കമൻറ്റ് ഇടുന്നത് നമുക്ക് മനസ്സിനകത്തൊരു ഇതില്ലേ. കാരണം കമൻറ്റ് ഇട്ടല്ലോ, ഞാനൊരു ബ്ലോഗറാണെന്നുള്ളത് അവർ നിങ്ങളായിട്ട് തീരുമാനിക്കുന്നതാണ് ഞാൻ ബ്ലോഗറാണെന്നും എല്ലാം. അപ്പോൾ നിങ്ങളായിട്ട് എന്നെ ഇതാക്കി കൊണ്ടുപോകണം. പക്ഷേ ഇപ്പോഴും ബ്ലോഗറാ അല്ലെങ്കിൽ യൂട്യൂബറാ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു സന്തോഷം കാര്യം ചെറുതൊന്നുമല്ല, ഭയങ്കര വളരെ വളരെ സന്തോഷമാണ്. ഇത്രയും സബ്സ്ക്രൈബ് ആയതും എല്ലാം ഒരേ ഷോട്ടിടും നോക്കും, ആര് കണ്ട് ആര് എത്ര പേര് കണ്ടെന്നും പറഞ്ഞ് നോക്കും. അപ്പോൾ അതിന്റേതായ ഒരു സന്തോഷമുണ്ട്. പിന്നെ അവളുമാർ വരത്തില്ല വീഡിയോ ഒന്നും പിടിക്കാനും എടുക്കാനും. അങ്ങനെ പിന്നെ ഞാനായിട്ടങ്ങ് ഇറങ്ങിയതാണ്. അവളുമാർ പറയും എനിക്ക് വയ്യ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് മാറി അങ്ങ്. പിന്നെ ഞാനായിട്ട് എന്തായാലും എന്തും വരട്ടെ എന്നും പറഞ്ഞ് ഇതിനകത്തങ്ങ് മുന്നേറി അങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള കട്ട സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്റെ ചാനൽ കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ കമൻറ്റിൽ എന്തുവാന്ന് അയക്കുന്നത് അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ പിന്നെ ഇത് എന്തുവാ ഇതിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ അപ്പോൾ അതിന്റേതായ രീതിയിൽ നമ്മൾ ചെയ്യാം. എന്തെങ്കിലും വേവിക്കുന്ന കറി വയ്ക്കുന്നതായാലും എന്തെങ്കിലും ഭക്ഷണങ്ങളുണ്ടാക്കുന്നതായാലും അങ്ങനെ പറയുമ്പം തോന്നും പിന്നെ ഈ നാട്ടിൻപുറത്തുകാരിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം ഇത് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇതാവാൻ എന്ന് വിചാരിക്കും. അങ്ങനല്ല, ഇഷ്ടം പോലെ കുക്കിങ്ങുകാരും എല്ലാവരും ഉണ്ട്. പക്ഷേ അതല്ല, എന്നാലും ഒരു കണ്ടൻറ്റോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ അതിന്റേതായ രീതിയിൽ ചെയ്യാം. പ്ലീസ് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ, എന്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ടാറ്റ.